ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നു കേട്ടോ. എന്റെ രാവിലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ തുണി മടക്കാനുണ്ട്, അതൊക്കെ അലമാരി കയറ്റിയ ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. എന്റെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കണം. ദേ ഈ തെരഞ്ഞോണ്ടിരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ബോട്ടിലാണ് കേട്ടോ. ദേ അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. ഈ ഡ്യൂട്ടി ഞാൻ ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഈ ബോട്ടിൽ മൊത്തം അവിടെ കിടന്ന് തെരഞ്ഞത്. ഈ ഡ്യൂട്ടി ചെയ്യണ ആള് എന്റെ ഇക്കാക്കയാണ് കേട്ടോ. ഇക്കാക്കയാണ് ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാറ്. ഞാനിത് ശ്രദ്ധിക്കാറ് കുറവാണ് കേട്ടോ. അതിന് ശേഷം വെള്ളമൊക്കെ നല്ലപോലെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം അടുക്കളയിലേക്ക് നേരെ വെച്ച് പിടിച്ചു. അവിടെ ഒരു ലോഡ് പാത്രം കിടക്കാൻ കേട്ടോ. രാവിലത്തെ മൊത്തം പണി അവിടെ ഉണ്ട്. സ്ത്രീകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. കാരണം അതിന് മാത്രം പണിയായിരിക്കും. രാവിലെ എല്ലാവരെയും നമ്മൾ പറഞ്ഞു വിടലും കാര്യങ്ങളൊക്കെ ആയിട്ടേ പിന്നെയാണല്ലോ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ മൊത്തം ഒന്ന് അടിച്ച് പറക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ചോറൊക്കെ വെച്ചപ്പം അതൊക്കെ മൊത്തം തിളച്ച് വീണിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തു നേരെ റൂമിൽ ചെന്നു കേട്ടോ. അവിടെ നല്ലൊരു അംഗം ബാക്കി, അങ്ങനെ അതും ക്ലീൻ ചെയ്തു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.